മാതൃ ഇടവകയിൽ നിന്നും മൂന്ന് മാസം ഇടവക വിട്ട് മാറി നിന്നാൽ ആ വ്യക്തിയുടെ മാതൃ ഇടവകാംഗത്വം നഷ്ടപ്പെടും. ഇതാണ് നമ്മുടെ അതിരൂപത അധ്യക്ഷൻ്റെ പുതിയ നിയമം. മരണപ്പെട്ട ഷൈനിയും പെൺകുഞ്ഞുങ്ങളും ഒൻപത് മാസമായി ചുങ്കം ഇടവക വിട്ട് കാരിത്താസ് പള്ളി ഇടവകയിലാണ് ആത്മീയ ശുശ്രൂഷകൾ നടത്തിയിരുന്നത്. പിന്നെ എന്തിനാണ് ഇത്രയും തിടുക്കത്തിൽ പോലീസ് അകമ്പടിയോടുകൂടി ഷൈനിയുടെയും മക്കളുടെയും ശരീര അവശിഷ്ടങ്ങൾ അടങ്ങിയ പേടകങ്ങൾ ചുങ്കംപള്ളിയിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്തത്? മൃതദേഹ ശരീരങ്ങൾ ആർക്കും ദർശിക്കുവാൻ കഴിഞ്ഞില്ല. മൂന്ന് ശവപ്പെട്ടികൾ മാത്രം ഇടവക ജനങ്ങൾ കണ്ടു. ഇതിനെല്ലാം കാരണക്കാരായ ഷൈനിയുടെ ഭർത്താവും മാതാപിതാക്കളും സഹോദരന്മാരും അതിരൂപത നേതൃത്വവും ഇതിന് ഉത്തരം പറയേണ്ടതായി വരും. സമൂഹത്തിൽ മാന്യനാണെന്ന് നടിച്ചു നടന്നിട്ട് ഒരു കാര്യവുമില്ല.
നീ ബിസി എന്താ വിശേഷം നன்றി? ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഒന്ന് വിളിച്ച് ചോദിക്കാവോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻ എസ് ആറിന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാനൊത്തിരി തപ്പി. എന്നാൽ എനിക്ക് തോന്നി എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല മൂന്ന് ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസൊക്കെ വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ലേ പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചെലവിനുള്ള പൈസ വെക്കാമോ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.